ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. അറിയില്ല. എൻ്റെ ഇവിടെ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ എനിക്ക് അസുഖമുണ്ട്. അസുഖം.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
അതെ. റിക്കവറായി വരട്ടെ.
ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാഴ്ചകൾ നമ്മെ വല്ലാതെ അലോസരപ്പെടുത്താറുണ്ട് അല്ലെ? അത്തരത്തിലുള്ള ഒരു കാഴ്ച ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. മറ്റൊന്നുമല്ല, നമ്മുടെ കോമഡി ഷോ artist ആയിട്ടുള്ള ullas pandalam. പുള്ളിക്കാരനെ കുറിച്ച് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഒരു കാലത്ത് ഈ കോമഡി സ്കിറ്റുകളിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച ഒരു അതുല്യ കലാകാരനായിരുന്നു ഈ പറയുന്ന ഉല്ലാസ് പന്തളത്തിൽ. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പുള്ളിക്കാരനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു അല്ലേ? പുള്ളിക്കാരൻ എവിടെ എന്താണെന്നുള്ളതിനെ കുറിച്ച് ആർക്കും ഒരു ഐഡിയയും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ഇനോഗ്രേഷൻ പരിപാടിയിൽ ലക്ഷ്മി നക്ഷത്രയോടൊപ്പമുള്ള ഉല്ലാസ് പന്തളത്തിന്റെ ഒരു വീഡിയോ ഇന്നലെ പുറത്തു വരുന്നത്. ഉള്ളത് പറയാലോ, ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഷോക്കായി പോയി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തീരാത്ത രൂപത്താൽ സൂറത്തായി നീരിലേ.
നിലകുഴിയേ തണലായരികെ അണയും, ഇടവഴിയേ ഋതുവായി നദി പോലൊഴുകും, മിഴിയരികെ മഴയായഴലും വഴിയും പ്രണയവുമേ.
എന്തായാലും വല്ലാത്തൊരു കാഴ്ച തന്നെ. സംഭവം പുള്ളിക്കാരൻ ഒരു ഭാഗത്ത് സ്ട്രോക്ക് ബാധിച്ചതാണ്, വലത് ഭാഗത്താണ്. അത് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാകും അല്ലേ? എന്തായാലും ഉല്ലാസ് പന്തളത്തിനെ പോലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാണെങ്കിൽ ഷോക്കിങ്ങിനോടൊപ്പം തന്നെ ഭയങ്കര സങ്കടം തോന്നിപ്പോയി എന്നുള്ളതാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്നുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത്രയും മനുഷ്യന്മാരുള്ളൂ എന്നുള്ളതാണ്. എങ്ങനെയൊക്കെ ആൾക്കാരെ പൊട്ടിച്ചിരിപ്പിച്ച് നടന്ന മനുഷ്യനാണ് അല്ലേ? അപ്പൊ എത്രയേ ഉള്ളൂ മനുഷ്യൻ. നമ്മൾ എങ്ങനെയൊക്കെ ഈ ഭൂമിയിൽ തല ഉയർത്തി നടന്നിട്ടും കാര്യമില്ല. നാളെ ഒരു രോഗം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. ഇന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല നമ്മുടെയൊക്കെ നാളത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരിക്കും. ഇങ്ങനെ ഒരു അവസ്ഥ നാളെ നമുക്കും വന്നേക്കാം അല്ലേ? ആർക്കും വരാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്നിരുന്നാലും ഞാൻ ഇപ്പൊ ഈ കാണിച്ച വീഡിയോയിൽ ഉല്ലാസ് പന്തളത്തിന്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്നത് ആരാണെന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ലക്ഷ്മി നക്ഷത്രയാണ്. പക്ഷെ വലത് ഭാഗത്ത് നിൽക്കുന്ന ആ സ്ത്രീയെ പലർക്കും പരിചയമുണ്ടാകും. പുള്ളിക്കാരന്റെ രണ്ടാം ഭാര്യയാണ്. ഏകദേശം ഒരു വർഷം മുമ്പെയാണ് ഉല്ലാസ് പന്തളത്തിൽ രണ്ടാം വിവാഹം കഴിക്കുന്നത്. അത് വൻ വിവാദമായി മാറിയ ഒരു കല്യാണമായിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ചും പറയാതിരിക്കാൻ വയ്യ. ഉല്ലാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉല്ലാസ് രണ്ട് വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ് അല്ലെ? അതിലെ കുറെ കാലത്തെ ദാമ്പത്യത്തിന് ശേഷം ആദ്യ ഭാര്യ രണ്ട് വർഷം മുമ്പേ മരിച്ചതാണ്. അതൊരു വൻ വിവാദമായിട്ടുള്ള മരണമായിരുന്നു അല്ലെ? അന്ന് ആ ന്യൂസ് ഫോളോ ചെയ്തവർക്കറിയാം. ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ മരിച്ച അന്ന് രാത്രി ഉല്ലാസ് പന്തളത്തിലും ഭാര്യയും തമ്മിൽ ചില വഴക്കുകൾ ഉണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ ഭാര്യ എന്താക്കുന്നു, നേരെ ടെറസിലേക്ക് അങ്ങ് ഓടിപ്പോകുന്നു. ഇത് ഉല്ലാസ് പന്തളത്തിൽ കണ്ടില്ലായിരുന്നു. അങ്ങനെ സമയം കുറെ ആയിട്ടും ഭാര്യയെ കാണാതായപ്പോ വീട് മൊത്തം ഉല്ലാസ് പന്തളം തിരച്ചിൽ ആരംഭിച്ചു. ടെറസ് ഒഴികെയുള്ള മറ്റെല്ലാ ഭാഗങ്ങളും ഉല്ലാസ് പന്തളത്തിൽ അരിച്ചു പെറുക്കി നോക്കി. പക്ഷെ അവിടെയൊന്നും ഭാര്യയെ കണ്ടില്ല. അങ്ങനെ അവസാനം ഉല്ലാസ് എന്താക്കി, നേരെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മിസ്സിംഗ് കേസ് ഫയൽ ചെയ്തു. അങ്ങനെ പോലീസുകാർ കേസെടുത്തു. പോലീസുകാരും നാട്ടുകാരും കൂടെ തെരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ എല്ലാവരും കൂടി തെരഞ്ഞു നോക്കുന്നതിനിടയിലാണ് നാട്ടുകാർ ആരോ ടെറസിൽ തുണിയുടെ മറവിൽ ആരോ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നത്. നോക്കുമ്പോൾ ആരാണ്? ഉല്ലാസിന്റെ ആദ്യ ഭാര്യ. അന്ന് ആ വാർത്ത വൻ വിവാദമായി മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതോടെ ആളുകൾ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ അടിച്ചിറക്കാൻ തുടങ്ങി. ഉല്ലാസിന് ടോർച്ചർ സഹിക്കാൻ പറ്റാതെയാണ് ഭാര്യ ജീവിതം അവസാനിപ്പിച്ചത് എന്നുള്ള രീതിയിൽ വരെ ആളുകൾ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതോടെ കുറച്ച് ദിവസത്തേക്ക് ഉല്ലാസ് പന്തളത്തിൽ എയറിലായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഇരിക്കെയാണ് ഉല്ലാസ് പന്തളത്തിന്റെ മരിച്ച ഭാര്യയുടെ പിതാവ് രംഗത്ത് വരുന്നതും ഉല്ലാസും ആദ്യ ഭാര്യയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പബ്ലിക്കിന് മുന്നിൽ വിളിച്ചു പറയുന്നതും. അതോടുകൂടി ആ വിവാദം അങ്ങ് കെട്ടടങ്ങി എന്നുള്ളതാണ്. കാരണം മരിച്ച സ്ത്രീയുടെ പിതാവ് തന്നെ ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ അവിടെ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ, അതിന് മുകളിലേക്ക് ഒരു വാക്കില്ല. എന്നിരുന്നാലും അതെല്ലാം കെട്ടടങ്ങി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മറ്റൊരു സംഭവം കൂടി അരങ്ങേറുന്നത്. എന്താണത്? ആദ്യ ഭാര്യ മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പേ തന്നെ ഉല്ലാസ് പന്തളത്തിൽ രണ്ടാമത് വിവാഹം കഴിച്ചു. അങ്ങനെ രണ്ടാമത് വിവാഹം കഴിച്ച പെണ്ണാണ് ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ക്ലിപ്പിൽ വലതു ഭാഗത്ത് കണ്ടത്. എന്നിരുന്നാലും വൻ വിവാദമായി മാറിയ ഒരു വിവാഹമായിരുന്നു അത് എന്ന് പറയാതെ വയ്യ. ഭാര്യ മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പേ തന്നെ ഉല്ലാസ് പന്തളത്തിൽ രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് അറിഞ്ഞപ്പോ തന്നെ വലിയ രീതിയിലുള്ള വിമർശനമാണ് അന്ന് ഉല്ലാസിനെതിരെ ഉയർന്നു വന്നിരുന്നത്. ഭാര്യ മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പേ തന്നെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സാധിക്കുന്നത് എന്നൊക്കെയാണ് ആളുകൾ ചോദിച്ചിരുന്നത്. ഇങ്ങനെയെങ്കിൽ ഇയാൾ മനഃപൂർവ്വം ഭാര്യയെ കൊന്നതാണ് എന്ന് വരെ അന്ന് ആളുകൾ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും അതിനൊന്നും ഉല്ലാസ് പന്തളത്തിൽ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല കേട്ടോ. അക്ഷരാർത്ഥത്തിൽ അവിടെ മൗനം പാലിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഉല്ലാസിനെ കുറിച്ച് ആളുകൾ പലതും പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പ്രധാനമായും പറഞ്ഞുണ്ടാക്കിയത് ആദ്യ ഭാര്യ കറുത്തിട്ടായിരുന്നു, രണ്ടാമത്തെ ഭാര്യ ആണെങ്കിലോ അത്യാവശ്യം തൊലിവെളുപ്പൊക്കെ ഉണ്ട്. അപ്പൊ ആ തൊലിവെളുപ്പ് കണ്ട് മയങ്ങി പോയതാണ് ഉല്ലാസ് പന്തളത്തിൽ എന്നിവരെ ആളുകൾ ആരോപിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അന്നൊന്നും ഉല്ലാസ് പന്തളത്തിൽ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വരികയോ ഒരക്ഷരം മിണ്ടുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു വർഷത്തിനിപ്പുറം ഇങ്ങനൊരു കാഴ്ച എല്ലാവരും കാണുന്നത്. എന്തായാലും ഉല്ലാസ് പന്തളത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഭാര്യ മരിച്ചെങ്കിൽ കൂടിയും ആ ബന്ധത്തിൽ രണ്ട് ആൺമക്കളുണ്ട് കേട്ടോ. അവരിപ്പോഴും ഉല്ലാസിന് കൂടെ തന്നെയുണ്ട്. ഉല്ലാസിനൊപ്പം ഈ ഇനോഗ്രേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പ്ലസ് വൺ എവിടെ എവിടെ ഏഴ് ക്ലാസ്സിലാ? പത്തില് പഠിക്കോ? ഏ അതെന്താ അച്ഛനും ചിരിച്ചത്? ഏ പഠിക്കോ? ഉല്ലാസേട്ടനെ പോലെയല്ലേ? ശരി. ഇതാ ഞാൻ പറഞ്ഞേ, ഭയങ്കര ഇരട്ടി മധുരാണ് ഇന്നത്തെ ദിവസം. കാരണം എന്താ അറിയോ, കഴിഞ്ഞ ആഴ്ച നമ്മള് വൈറ്റ് ഗോൾഡ് അറിയാലോ, ഞാൻ ബ്രാൻഡ് അംബാസിഡർ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മള് തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു ചേട്ടാ നമ്മള് പന്തളം ധ്രുവ പോയത്. അപ്പൊ ഞാൻ ഇവിടെയാണ് ഉല്ലാസേട്ടൻ, ദേ പന്തളം ദേ പന്തളം എന്നുള്ള ആ ഒരു ബോർഡ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇവിടെയാണ് ഉല്ലാസേട്ടന്റെ വീട്. അങ്ങനെ സാറായിട്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് സാറ് സ്കിറ്റ് കാണാറുണ്ടെന്നും അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഉല്ലാസേട്ടന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട്. അപ്പൊ തന്നെ സാറിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഉല്ലാസിനോട് പറയൂ വൈറ്റ് ഗോൾഡ് ഉണ്ടായിരിക്കും, ബാബു സാർ ഉണ്ടായിരിക്കും കൂടെ എന്നുള്ളത്.
ഓക്കെ, അപ്പൊ ലക്ഷ്മി നക്ഷത്രയുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം യാദൃശികമായി ഇനോഗ്രേഷന് ക്ഷണം കിട്ടിയതാണ് ഉല്ലാസിന് അല്ലേ? അങ്ങനെ ക്ഷണം കിട്ടിയത് കൊണ്ടും ഉല്ലാസ് ആ ക്ഷണം സ്വീകരിച്ച് ഇനോഗ്രേഷന് വന്നതുകൊണ്ടും ഉല്ലാസിന് ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് അറിയാൻ പറ്റി. അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ? എന്നിരുന്നാലും രണ്ട് മക്കൾ ഇപ്പോഴും കൂടെ ഉണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വളരെ ദുരൂഹ സാഹചര്യത്തിൽ സ്വന്തം അമ്മ മരണപ്പെട്ടിട്ട് കൂടിയും മക്കൾ അച്ഛനൊപ്പം നിൽക്കുന്നുണ്ടല്ലോ, വളരെ നല്ല കാര്യം. എന്തായാലും വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് ഉല്ലാസും ലക്ഷ്മി നക്ഷത്രയും വന്നിട്ടുള്ളത്. എന്തായാലും ഇനോഗ്രേഷന് വന്നതിന്റെ അടിസ്ഥാനത്തിൽ വൈറ്റ് ഗോൾഡിന്റെ ഉടമ ഉല്ലാസിന് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ കാഴ്ച ഒന്ന് കണ്ടോക്കാം.
വൈറ്റ് ഗോൾഡിന് ഒരു ചെറിയ സംഭാവനയായിട്ട് ഉല്ലാസേട്ടൻ
സാറിന് ചെറിയ സംഭാവനയാണെന്ന് പറഞ്ഞാല് ഈ വൺ ലാക്ക് റുപ്പീസ് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ എമൗണ്ട് ആണ്. ഇത് ചെറിയൊരു എമൗണ്ട് അല്ല.
പോരാൻ തോന്നുന്നില്ല
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലോട്ടറിയാണ്. ബമ്പർ. അങ്ങനെ ഒരാള് ഈ ഇന്ത്യ മുഴുവൻ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാമൂഹത്തിന്റെ ഈ അവസ്ഥയിൽ ഞാൻ ഉദ്ഘാടനത്തിന് എന്റെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് നന്ദി.
ഓക്കെ, ഒരു ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസ് ആയിട്ട് വൈറ്റ് ഗോൾഡിന് ഉടമ ഉല്ലാസ് പന്തളത്തിന് കൊടുത്തത് അല്ലേ? ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു തുക എന്ന് പറയുന്നത് വലിയൊരു തുക തന്നെയാണ്, ഒരിക്കലും ചെറിയ തുകയായിട്ട് കാണേണ്ടതില്ല. എന്തായാലും ഉല്ലാസ് വൈറ്റ് ഗോൾഡിന് ഉടമയോട് വളരെയധികം നന്ദി പറയുന്നുണ്ട് അല്ലേ? പുള്ളിക്കാരൻ വളരെ നിർത്തി നിർത്തിയാണ് സംസാരിക്കുന്നത്. ശരിക്കുമുള്ള ഉല്ലാസ് അങ്ങനെയല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. നിർത്താണ്ട് സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരനെ സ്കിറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും, നോൺ സ്റ്റോപ്പ് ആയിട്ട് കോമഡിയാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ എന്തോ ഉള്ളിനുള്ളിൽ ഒരു വല്ലാത്തൊരു സങ്കടം പോലെ. എന്തായാലും തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഉല്ലാസ് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. അറിയില്ല. ഞാൻ എൻ്റെ വീട് നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ. എനിക്ക് അസുഖമുണ്ട്, കുഴപ്പം.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
റിക്കവറായി വരട്ടെ.
അതാണ് തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു, കുറച്ച് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത് എന്നുള്ളതാണ് ഉല്ലാസ് പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇത് കേൾക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ സ്ട്രോക്ക് വന്നിട്ട് കുറെ ആയെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഈ അടുത്ത കാലത്ത് വന്നതാണ്. ഒരു ആറ് മാസം മുമ്പേ വരെ പുള്ളിക്കാരൻ സ്വന്തമായിട്ടൊരു ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഓടിച്ചാടി നടന്നൊരു മനുഷ്യനാണ്. വേണമെങ്കിൽ ആ സമയത്തുള്ള ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം.
മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ.
കണ്ടല്ലോ, അന്ന് ഓടിച്ചാടി നടന്ന മനുഷ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയിൽ ഇറങ്ങിയ ക്ലിപ്പാണിത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അധികമൊന്നും ആയിട്ടില്ല പുള്ളിക്കാരന് സ്ട്രോക്ക് വന്നിട്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഈ വീഡിയോകൾക്കെല്ലാം താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ പല കമന്റുകളും ഉല്ലാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകളായിരുന്നു. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഉല്ലാസിനെ വല്ലാണ്ട് വെള്ളം പൂശിക്കോ, പക്ഷെ കർമ്മ അതിന്റെ പണി ചെയ്തിട്ടുണ്ട്. ഉല്ലാസിന് സ്ട്രോക്ക് വന്ന് ഒരു ഭാഗം തളർന്നു, ഇനി ഒരു മൈരും അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കർമ്മം പേടിക്കണം, ആരെയും വെറുതെ വിടില്ല. അത് ഇവിടെ ഉല്ലാസിന് ആദ്യ ഭാര്യ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ ഒരു കമന്റ് ചെയ്തിട്ടുള്ളത്. ഈ കമന്റ് ചെയ്ത ആളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ ജഡ്ജ്മെന്റിൽ ആവേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ശരിക്കും ഈ ആദ്യ ഭാര്യയും ഉല്ലാസും തമ്മിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്ത് കാരണം കൊണ്ടാണ് ആദ്യ ഭാര്യ ജീവിതം അവസാനിപ്പിച്ചത് എന്ന് പോലും കൃത്യമായിട്ടുള്ള അറിവില്ല. അങ്ങനെ ഒരു അറിവില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള കമന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. ചില കമന്റുകളോട് ഞാൻ വായിച്ചുതരാം. ഒരുത്തന് വേണ്ടി ഒരു പെണ്ണ് ജീവൻ ത്യജിച്ചെങ്കിൽ അവൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു അവൾ. ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇടത് ഭാഗത്ത് കൈയും കാലും ആയി ഉണ്ടായേനെ. കള്ളുകൂടി നിർത്തി മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ജീവിക്കുക, വേഗം സുഖമാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അത് ശരി, ഈ ഉല്ലാസിന് വേണ്ടിയിട്ടാണ് ആ പെണ്ണ് ജീവിതം അവസാനിപ്പിച്ചതെന്ന്.
ആരാണ് ഈ കമന്റ് ഇട്ട ആളോട് പറഞ്ഞത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഉള്ളത് പറയാലോ, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത് വളരെ മോശമാണ്. പിന്നെ ഈ കമന്റിൽ അവസാനം പറഞ്ഞ കള്ളുകൂടിന്റെ കാര്യം അത് ഏറെക്കുറെയൊക്കെ സത്യമാണ്. പുള്ളിക്കാരൻ അത്യാവശ്യം ആൽക്കഹോളിക് ആണെന്നുള്ളത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. അത് ഇനിയെങ്കിലും നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഇനിയുമുണ്ട് ചില കമന്റുകൾ, ഞാനതൊന്ന് ഓടിച്ച് വായിച്ചു തരാം. ആരൊക്കെ എത്രയൊക്കെ വെളുപ്പിച്ചാലും ദൈവം തമ്പുരാന്റെ മുന്നിൽ ശിക്ഷ കിട്ടും. മുൻ ഭാര്യ തൂങ്ങി മരിച്ച ഒരു വർഷം കഴിഞ്ഞതിന് മുമ്പ് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാമെന്ന് കരുതരുത്. നമ്മളെല്ലാം മറക്കും, ദൈവം ഒന്നും മറക്കില്ല. ആര് ദുഷ്ടത്തരം ചെയ്യുന്നുണ്ടോ ഭൂമിയിൽ അനുഭവിച്ചിരിക്കും, ദൈവമുണ്ട്. സത്യം ഞാൻ അന്നോർത്ത് പെട്ടെന്ന് തന്നെ സെക്കൻഡ് മാരേജ് കഴിഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് ആദ്യ ഭാര്യ മറന്നു എന്ന്. കല്യാണത്തിന് കൂടി ഈ കുട്ടികളൊന്നും കണ്ടതുമില്ല, ഇപ്പൊ കൂടെ ഈ കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് പോയപ്പോ അവരുടെ പാവം അമ്മ പോയി. ഇങ്ങനെ നീളുന്ന കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആദ്യ ഭാര്യ മരണത്തിലേക്ക് തള്ളിവിട്ട് പെട്ടെന്ന് തന്നെ രണ്ടാം വിവാഹം കഴിച്ചതിന്റെ കർമ്മയാണ് ഇപ്പൊ കിട്ടിയത് എന്നുള്ള രീതിയിലാണ് പലരും കമന്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സംഭവം ആദ്യ ഭാര്യ മരിച്ചൊരു വർഷം തികയുന്നതിന് മുമ്പേ തന്നെ രണ്ടാമത് കെട്ടിയതിനോട് നമുക്ക് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ലെങ്കിൽ കൂടിയും ഈ ഒരു അവസ്ഥയിൽ അതും പറഞ്ഞ് പുള്ളിക്കാരനെ കുത്തി നോവിക്കാതിരിക്കുക എന്നുള്ളതാണ് പുള്ളിക്കാരനോട് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന മര്യാദ എന്ന് പറയുന്നത്. കാരണം അസുഖമാണ്, ആർക്കും വരാം. ഈ പറയുന്ന എനിക്കും വരാം, ഈ എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കും വരാം, ഈ കമന്റ് ചെയ്ത ആർക്കും വരാം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ മുമ്പ് ചെയ്ത കുറ്റങ്ങളെ വെച്ച് നമ്മളെ ചുറ്റുമുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തിയാൽ എങ്ങനെ ഇരിക്കും? ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ പുള്ളിക്കാരനെ ഇതും പറഞ്ഞ് കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പുള്ളിക്കാരനും ആദ്യ ഭാര്യയ്ക്കും ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പൂർണ്ണമായി അറിയാത്തൊരവസരത്തിൽ ഇങ്ങനെ പൂർണ്ണമായി ജഡ്ജ്മെന്റിൽ ആവാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പുള്ളിക്കാരനോടൊപ്പം കാണിക്കുന്ന മര്യാദ എന്ന് പറയുന്നത്. ഇവിടെ പുള്ളിക്കാരനും ആദ്യ ഭാര്യയ്ക്കും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് പൂർണ്ണമായ അറിവുണ്ടെങ്കിൽ പിന്നെയും ഓക്കെ, നമുക്ക് കുറ്റപ്പെടുത്താം, അതിന് കർമ്മമായിട്ട് കണക്ക് കൂട്ടാം. പക്ഷെ നമുക്ക് ആർക്കും അതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു പോയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു പബ്ലിക് ഫിഗർ ആകാതിരിക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത് എന്നുള്ളതാണ്. കാരണം നാളെ നമുക്ക് എന്ത് സംഭവിച്ചാലും ആരും നമുക്കൊന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നേരെ മറിച്ച് ഒരു പബ്ലിക് ഫിഗർ ആയി കഴിഞ്ഞാണെങ്കിൽ ഒരു രോഗം വന്നാൽ പോലും ആളുകൾ നമുക്ക് പലതും ബോധ്യപ്പെടുത്തേണ്ട ഒരു അവസ്ഥയാണ്. ഇതിലും ഭേദം നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു സാധാരണക്കാരനായി ജീവിക്കുന്നതാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.